ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് നമ്മുടെ ഈ മരണപ്പെട്ട വാർത്ത നമ്മൾ അറിയുന്നത് ഇന്നലെ രാത്രിയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് ഇന്ന് രാവിലെ എത്തിയിട്ടില്ല എന്ന് വൈഫ് വിളിച്ച് പറഞ്ഞപ്പോഴാണ് അപ്പോൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണമാക്കണം നടത്തി പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന സമയത്താണ് ഇവിടെ എത്തിയ കർഷകനാണ് ഇവ മരിച്ചു കിടക്കുന്നതായിട്ട് കണ്ടത് അപ്പോൾ അമ്പത്തിരണ്ട് വയസ്സുള്ള ഒരാളാണ് കൃഷിയുമായി ബന്ധപ്പെട്ട പണികളൊക്കെ ചെയ്യുന്ന ആളാണ് അപ്പോൾ ഈ പ്രദേശമെന്ന് പറഞ്ഞാൽ കണിയാകുഴി ഏല ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന കണിയാകുഴി ഏലയിലാണ് അപ്പോൾ പന്നിശല്യം അതിരൂക്ഷമായ പ്രദേശമാണ് ഇവിടെ വെച്ച് പന്നി ഒരാളെ ഇടിച്ചിടുന്ന ഒക്കെ ഉണ്ടായി അപ്പോൾ അതുകൊണ്ട് ഇട്ടിട്ട് പന്നിശല്യത്തിൻ്റെ രക്ഷം നടാൻ വേണ്ടിയിട്ട് സൈഡിൽ ഇത്തരത്തിലുള്ള വെയിലുകളൊക്കെ കെട്ടി ചില ഭാഗത്തൊക്കെ ഇലക്ട്രിക് ലൈനുകളൊക്കെ വലിച്ചിട്ടുണ്ടായിരുന്നു അപ്പം അടുത്തിൽ തട്ടിയാണ് പുള്ളിക്കാരൻ മരിച്ച നിലയിൽ കാണപ്പെട്ടത് അപ്പോൾ പ്രാഥമിക അന്വേഷണത്തിൽ അത്തരത്തിൽ വൈദ്യുതിയിലൂടെ ഉണ്ടായിട്ടുള്ള അപകടമാണ് എന്നുള്ള ഒരു നിഗമനത്തിലാണ് അവരെത്തിയിട്ടുള്ളത് അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് മരണകാരണമെന്ന് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ വളരെ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ട ജോലികൾ ചെയ്തുകൊണ്ട് ജീവിത ഉപാധിയായിട്ട് കാണുന്ന ആളാണ് അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യത്തിന് വന്നപ്പോൾ വന്നപ്പോഴുണ്ടായ ഒരു അപകടമായിരിക്കാമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ എന്തായാലും ശിവനാട് എസ് എച്ച്ഒയുടെ നേതൃത്വത്തിലുള്ള പോലീസ് അതോടൊപ്പം തന്നെ കടമനാട് കെ എസ് ഇ ബിയിലെ ഈ അടക്കമുള്ള ഉദ്യോഗസ്ഥർ അതോടൊപ്പം തന്നെ ജനപ്രതിനിധികൾ എല്ലാവരും കൂടി എത്തിയിട്ട് ഇൻക്വസ്റ്റിംഗ് നടപടികൾ പൂർത്തിയാക്കി പാരിപ്പള്ളിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കൊണ്ടുപോവുകയാണ് അപ്പോൾ അതിനുശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ എന്താണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ